ഞാനിപ്പോൾ ഓർക്കുന്നത് അന്ന് ആരോഗ്യമന്ത്രിയായിരുന്ന ശൈല ടീച്ചർ ഒരു ഒരു പ്രധാനപ്പെട്ടൊരു തള്ളുണ്ടായിരുന്നു അന്നാണ് ഈ തള്ളിൻ്റെ ആരംഭം കേരളത്തിൽ ശൈല ടീച്ചറെ തള്ള് തുടങ്ങി പിന്നെ അത് പിണറായിയുടെ തള്ളായിട്ട് മാറി ശൈല ടീച്ചർ പറഞ്ഞു കോവിഡ് പ്രതിരോധിച്ചതിൽ ടീച്ചറെ അഭിനന്ദിച്ചുകൊണ്ട് അന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഫോണിൽ വിളിച്ചു എന്നാണ് അന്ന് സൂചിപ്പിച്ചത് ഏതായാലും ഇപ്പോഴത്തെ പ്രസിഡന്റിന് ഇനി ഇതിനൊന്നും നേരമില്ലാത്തതുകൊണ്ട് ചിലപ്പോൾ ടീച്ചറേ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രിയെ വിളിച്ചു കാണില്ല കാരണം ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും അധികം കോവിഡ് രോഗികളുടെ ഒരു സംസ്ഥാനമായിട്ട് കേരളം മാറി എന്തുകൊണ്ടാണ് കാരണം കഴിഞ്ഞവണിയൊക്കെ ഇത് തടയാൻ വേണ്ടി ഏറ്റവും അധികം ആത്മാർത്ഥമായി പ്രവർത്തിച്ച ആശാവർക്കർമാരുൾപ്പെടെ എന്ന സമരംഗത്താണ് സർക്കാർ ഇതൊന്നും ശ്രദ്ധിക്കാൻ നേരമില്ലാത്തതുകൊണ്ട് ഏറ്റവും കൂടുതൽ കോവിഡ് രോഗികളുടെ സംസ്ഥാനം എന്ന് കേരളം നമുക്കറിയാം കഴിഞ്ഞ കോവിഡിൻ്റെ ആദ്യഘട്ടത്തിൽ സത്യം പറഞ്ഞാൽ ജനങ്ങളൊക്കെ പേടിച്ച് പുറത്തിറങ്ങാത്ത ഒരു കാലഘട്ടത്തിലാണ് അന്ന് ആശാവർക്കർമാർ എല്ലാ വീടുകളിലും കയറി ജനങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിച്ചതും അവരുടെ ആരോഗ്യപരമായിട്ടുള്ള സ്ഥിതിഗതികളൊക്കെ മനസ്സിലാക്കിയതും അതിന് പരിഹാരം ഉണ്ടാക്കിയത് പക്ഷേ അതിൻ്റെയൊക്കെ ക്രെഡിറ്റ് വേറെ ചിലരെടുത്തു അതെല്ലാം നഷ്ടപ്പെട്ട ഒരു സാഹചര്യത്തിൽ സെക്രട്ടേറിയറ്റിൻ്റെ ഉള്ളിൽ സമരം ചെയ്തപ്പോൾ ഒരു കയ്യിൽ കർപ്പൂരം കത്തിച്ചുകൊണ്ട് ശരീരം പൊള്ളിച്ചുകൊണ്ട് അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്തി ഉപ്പിലൂടെ മുട്ടിലഴഞ്ഞുകൊണ്ട് ഉപ്പ് നിലത്ത് വിതറി മുട്ടുകുത്തി നടന്നുകൊണ്ട് ചോരയേൽപ്പിച്ചുകൊണ്ട് അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്തി ധാർഭാഗ്യം എന്ന് പറയട്ടെ മനസാക്ഷി തൊട്ട് തീണ്ടാത്ത മുഖ്യമന്ത്രി ഇതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്നുള്ള രീതിയിലാണെന്ന് ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി മുഖ്യമന്ത്രിക്ക് വേണ്ടേ അതുകൊണ്ട് സ്ത്രീകളുടെ കണ്ണീര് വീണത് സ്വന്തം മകൾക്ക് വേണ്ടി ഇപ്പൊ മുഖ്യമന്ത്രിക്ക് കണ്ണീർ ഒഴുക്കേണ്ടി വന്നിട്ടുള്ളത് ഞാൻ പറയുന്നത് എന്തുമാത്രം ഒരു ജനാധിപത്യ പ്രസ്ഥാനം അടപ്പതിച്ചു ലോകം മുഴുവനുള്ള ഒരു പ്രസ്ഥാനം എന്തുകൊണ്ട് ചുരുങ്ങി ചുരുങ്ങി കേരളത്തിൽ മാത്രമായി ഇതൊക്കെ ഒരു ചിന്തിക്കണ്ടേ ഇപ്പൊ സമരം ചെയ്യുന്നവരോട് മാന്യമായ സമീപനം സ്വീകരിക്കുകയും ഇവർക്കുള്ള ഓണം കൂട്ടിക്കൊടുക്കാൻ അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ മുഖ്യമന്ത്രിയോട് ഒരു കാര്യമേ പറയാനുള്ളൂ ഇവിടെ ഇരുന്ന് ഇനി ഇനി എട്ട് മാസം കൊണ്ട് കൂടുതൽ നാറി നാറി പുറത്തു പോണ്ടി വരുന്ന മാത്രമേ പറയുന്നുള്ളൂ നമസ്കാരം കോരിച്ചൊരിയുന്ന മഴയത്തും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പരിപാടിയുടെ കൊട്ടിക്കലാശത്തിലേക്ക് കടക്കുന്ന ഈ അവസരത്തിൽ ഓരോ മുന്നണികളും അവരവരുടെ വോട്ടുകൾ ഉറപ്പിക്കുവാൻ വേണ്ടി തലങ്ങും വിലങ്ങും ഓടിക്കൊണ്ടിരിക്കുന്നു മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മുസ്ലിം ലീഗിൻ്റെ സമന്നതരായ നേതാക്കൾ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള ആളുകളെല്ലാവരും നിലമ്പൂർ മണ്ഡലത്തിലുണ്ട് അതുപോലെ തന്നെ ബി ജെ പിയുടെ പ്രമുഖരായ രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കളും നിലമ്പൂരിലുണ്ട് പി വി അൻവറും തൃണമൂൽ കോൺഗ്രസിൻ്റെ ദേശീയ നേതാവായ സുനിൽ പത്താനെ ഉൾപ്പെടെയുള്ള ആളുകളെ നിലമ്പൂരിൽ കൊണ്ടുവന്ന് വോട്ട് തേടിക്കൊണ്ടിരിക്കുന്നു എല്ലാ മുന്നണികളും ഇഞ്ചോടിഞ്ച് കൃത്യമായി തന്നെ പ്രചരണ പരിപാടിയുടെ കൊട്ടിക്കലാശത്തിലേക്ക് കടക്കുന്ന അവസരത്തിൽ നിലമ്പൂരിൽ ആര്യാടൻ ക്ഷവകത്തിനു വേണ്ടി വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് കെ മുരളീധരൻ നടത്തിയ പ്രസംഗം ഇപ്പോൾ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നു കേരളം ആരോഗ്യരംഗത്ത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു എന്ന് വീമ്പിളക്കുന്ന പിണറായി വിജയൻ ആരോഗ്യ പ്രവർത്തകരുടെ അടിസ്ഥാന ശിലകൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ തങ്ങളുടെ അടിസ്ഥാന ശമ്പളം ഓണറേറിയം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയിൽ നിന്നും ഇന്ത്യയിലെ ശരാശരി കൂലിയായ എഴുന്നൂറ് രൂപയാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നടത്തുന്ന സമരം ഏതാണ്ട് നൂറ്റി അൻപത് ദിവസത്തിലേക്ക് അടുക്കുമ്പോൾ പിണറായി വിജയൻ അവരോട് ഒരു തരത്തിലുള്ള കാരുണ്യവും കാണിക്കുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത മുരളീധരൻ തൻ്റെ പ്രസംഗത്തിൽ എടുത്തുയർത്തി കാണിച്ചതും ആശാവർക്കർമാരുടെ ഈ സമരം തന്നെയാണ് ആശാവർക്കർമാരുടെ കണ്ണീരിൻ്റെ കഥനത്തിൻ്റെ ഈ സമരം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പിണറായി വിജയനെ കണ്ണീരിൽ മുഖ്യത്താഴ്ത്തും അതായത് പിണറായി വിജയൻ തോറ്റു തൊപ്പിയിട്ടോടും എന്ന് തന്നെയാണ് കെ മുരളീധരൻ പറഞ്ഞത് സർക്കാരിൻ്റെ ഇല്ലാത്ത നേട്ടങ്ങൾ ജനങ്ങളെ പെരുപ്പിച്ച് കാണിക്കുന്നതിനു വേണ്ടി ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനു വേണ്ടി ഏതാണ്ട് ഇരുന്നൂറ് കോടി രൂപ മുടക്കിയാണ് പിണറായി വിജയൻ പിണറായി വിജയൻ സർക്കാരിൻ്റെ നാലാം വാർഷിക ആഘോഷത്തിൻ്റെ മാമാങ്കത്തിൻ്റെ ദൂർത്ത് നടത്തുന്നത് അതിൽ നിന്ന് ഒരു ശതമാനം തുകയെങ്കിലും ഈ പാവപ്പെട്ട ആശാവർക്കന്മാർക്ക് കൊടുത്തിരുന്നെങ്കിൽ തീർച്ചയായും അവരുടെ വീട്ടിൽ കഞ്ഞിവെക്കാൻ അത് ഉപകരിക്കുമായിരുന്നു എന്ന് തന്നെയാണ് കെ മുരളീധരൻ തുറന്നടിച്ചത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് തേടിക്കൊണ്ട് കെ മുരളീധരൻ അതിഗംഭീരമായ രീതിയിൽ നടത്തിയ പ്രസംഗം പിണറായി വിജയൻ്റെയും സി പി എമ്മിൻ്റെയും കോട്ടക്കൊത്തളങ്ങൾ പിടിച്ചുലയ്ക്കുന്ന പ്രസംഗം തന്നെയായിരുന്നു ആര്യാടൻ ഷൗഖത്തിന് വോട്ട് രേഖപ്പെടുത്തണം യു ഡി എഫിന് വിജയിപ്പിക്കണം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളം ആരും ഭരിക്കും എന്നുള്ളതിൻ്റെ സൂചന കൂടിയായിരിക്കണം നിലമ്പൂരിലുള്ള യു ഡി എഫിൻ്റെ ഈ വിധിയെഴുത്ത് എന്ന് തന്നെയാണ് കെ മുരളീധരൻ തൻ്റെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചത് പിണറായി വിജയനെതിരെയും പിണറായി വിജയൻ്റെ നയവൈകല്യങ്ങൾക്കെതിരെയും പിണറായിസത്തിനെതിരെയും പിണറായി വിജയൻ്റെ മരുമകനായ പി ഡബ്ല്യു ഡി മിനിസ്റ്റർ കൂടിയായ മുഹമ്മദ് റിയാസിനെതിരെയുമെല്ലാം ആഞ്ഞടിച്ചുകൊണ്ട് കെ മുരളീധരൻ നിലമ്പൂരിൽ നടത്തിയ പ്രസംഗത്തിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം നമുക്കറിയാം കഴിഞ്ഞ കോവിഡിൻ്റെ ആദ്യഘട്ടത്തിൽ സത്യം പറഞ്ഞാൽ ജനങ്ങളൊക്കെ പേടിച്ച് പുറത്തിറങ്ങാത്ത ഒരു കാലഘട്ടത്തിലാണ് അന്ന് ആശാവർക്കർമാർ എല്ലാ വീടുകളിലും കയറി ജനങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിച്ചതും അവരുടെ ആരോഗ്യപരമായിട്ടുള്ള സ്ഥിതിഗതികളൊക്കെ മനസ്സിലാക്കിയതും അതിന് പരിഹാരം ഉണ്ടാക്കിയത് പക്ഷേ അതിൻ്റെയൊക്കെ ക്രെഡിറ്റ് വേറെ ചിലരെടുത്തു ഞാനിപ്പോൾ ഓർക്കുന്നത് അന്ന് ആരോഗ്യമന്ത്രിയായിരുന്ന ശൈല ടീച്ചർ ഒരു ഒരു പ്രധാനപ്പെട്ടൊരു തള്ളുണ്ടായിരുന്നു ഞാൻ ഈ തള്ളിൻ്റെ ആരംഭം കയറണത് ശൈല ടീച്ചറെ തള്ളു തുടങ്ങി പിന്നെ അത് പിണറായിയുടെ തള്ളായിട്ട് മാറി ശൈല ടീച്ചർ പറഞ്ഞു കോവിഡ് പ്രതിരോധിച്ചതിൽ ടീച്ചറെ അഭിനന്ദിച്ചുകൊണ്ട് അന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഫോണിൽ വിളിച്ചു എന്നാണ് അന്ന് സൂചിപ്പിച്ചത് ഏതായാലും ഇപ്പോഴത്തെ പ്രസിഡന്റിന് ഇനി ഇതിനൊന്നും നേരമില്ലാത്ത ചിലപ്പോൾ ടീച്ചറെയോ അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രിയോ വിളിച്ചു കാണില്ല കാരണം ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും അധികം കോവിഡ് രോഗികളൊരു സംസ്ഥാനമായിട്ട് കേരളം മാറി എന്തുകൊണ്ടാണ് കാരണം കഴിഞ്ഞവണിയൊക്കെ ഇത് തടയാൻ വേണ്ടി ഏറ്റവും അധികം ആത്മാർത്ഥമായി പ്രവർത്തിച്ച ആശാവർക്കർമാരുൾപ്പെടെ എന്ന സമരംഗത്താണ് സർക്കാർ ഇതൊന്നും ശ്രദ്ധിക്കാൻ നേരമില്ലാത്തതുകൊണ്ട് ഏറ്റവും കൂടുതൽ കോവിഡ് രോഗികളുടെ സംസ്ഥാനം എന്ന് കേരളമാണ് മാത്രമല്ല മരണസംഖ്യ കഴിഞ്ഞ ഒരു നാല് ദിവസം മുമ്പ് ഇന്ത്യയിൽ ഒൻപത് കോവിഡ് മരണം സ്ഥിരീകരിച്ചതിൽ മൂന്ന് മരണം കേരളത്തിലായി അതേ അതേസമയത്ത് ഒന്നാം കോവിഡിന്റെ കാലത്ത് എത്രയോ ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് ആദ്യത്തെ മരണം റിപ്പോർട്ട് ചെയ്ത് ഇപ്പോൾ സത്യം പറഞ്ഞാൽ പല മരണങ്ങളുടെയും കാരണം ഇപ്പോൾ കോവിഡാണ് പല ആശുപത്രിയിൽ നിന്നും ഈ കോവിഡിന്റെ വാർത്തകൾ ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത് പിന്നെ ഇതിനോട് താതാത്മ്യം പ്രാപിച്ചുകൊണ്ട് നമ്മൾ പഴയതുപോലെ മാസ്ക് വയ്ക്കുന്നില്ല അല്ലെങ്കിൽ പേടിച്ച് മാറി നിൽക്കുന്നില്ല എല്ലാവരും സാധാരണ ജീവിതം പോലെ നയിക്കുന്നു വൈറൽ ഫീവറാണെന്ന് വിചാരിച്ചിട്ട് സാ ഈ കോവിഡ് രോഗം വന്നാൽ പോലും ശ്രദ്ധിക്കാത്തൊരവസ്ഥയാണ് സമൂഹത്തിലുള്ളത് മരണം ആരും ശ്രദ്ധിക്കുന്നുമില്ല ഇന്ന് ആരോഗ്യരംഗം തന്നെ വളരെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തിക്കുകയാണ് ഈ ആശാവർക്കർമാരുടെ സമരത്തിൽ അവരാവശ്യപ്പെട്ടത് ഓൺലറിയും വർദ്ധിപ്പിക്കണം എന്തുകൊണ്ടാണ് വർദ്ധിപ്പിക്കാൻ തടസ്സം എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായൊരു നയം പറയാൻ സർക്കാരിന് കഴിയുന്നില്ല ഈ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് പറയുന്നുണ്ട് ഞാൻ ഇനി ഞാൻ ഷൈല ടീച്ചറെ നിലമ്പൂർ വെച്ച് പറഞ്ഞു ഞങ്ങൾ വരുമ്പോൾ ആയിരം രൂപ ഞങ്ങൾ ഏഴായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചോളു ഞാൻ ചോദിക്കട്ടെ ഇന്നലെ ഇപ്പൊ നേരത്തെ അധ്യക്ഷൻ പറഞ്ഞൊരു കാര്യമുണ്ട് ഇന്നലെ പി ആർ വർക്കിൻ്റെ ആൾക്കാർക്ക് അഞ്ച് ശതമാനം കൂട്ടി അത് ഒറ്റ ദിവസം കൊണ്ട് നിങ്ങൾ കൂട്ടി എന്നിട്ടാണ് നിങ്ങൾ ഒമ്പത് കൊല്ലം കൊണ്ട് ഏഴായിരം രൂപ കൂട്ടി എന്ന് പറയുന്നത് ഞാൻ ചോദിക്കുന്നത് ഈ സമരം തുടങ്ങിയതിന് ശേഷമാണ് കേരളത്തിലെ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ചെയർമാന്റെ ശമ്പളം രണ്ട് ലക്ഷത്തി ഇരുപത്തി ആറായിരം രൂപയിൽ നിന്ന് ബത്ത ഉൾപ്പെടെ നാല് ലക്ഷത്തി പതിനായിരമായിട്ട് അദ്ദേഹത്തിന്റെ ശമ്പളം വർദ്ധിപ്പിച്ചു നിങ്ങൾ ഒരു മാസം കൊണ്ട് വർദ്ധിപ്പിച്ചു രാജമാർക്ക് ഏഴായിരം രൂപ ഒമ്പത് കൊല്ലം കൊണ്ട് വർദ്ധിപ്പിച്ചു എന്നാണ് നിങ്ങൾ ഏറ്റവും നിങ്ങളുടെ ഒരു കാരുണ്യമായിട്ട് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതുപോലെ തന്നെ പി അംഗങ്ങൾ ആ പി എസ് സി അംഗങ്ങളുടെ ശമ്പളം ബത്ത ഉൾപ്പെടെ ഇപ്പൊ മൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തിലേക്ക് എത്തി നിൽക്കുക ഇത്രയൊക്കെ വർദ്ധിപ്പിച്ച പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തുന്ന ടെസ്റ്റും ഇന്റർവ്യൂവും കഴിഞ്ഞ് ഉദ്യോഗാർത്ഥികളിൽ എത്ര പേർക്ക് ജോലി കിട്ടുന്നുണ്ട് ഉദാഹരണം പറയാ ഈ സമരം തുടങ്ങി ആശാ ആശാവർക്കർമാരെ സമരത്തിന്റെ തൊട്ടടുത്ത് ഏതാനും ദിവസം മറ്റൊരു സമരം ഉണ്ടായില്ല ആ സമരം എന്ന് പറഞ്ഞത് വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെ റാങ്ക് ലിസ്റ്റിൽപ്പെട്ട പെട്ട ആളുകളാണ് സമരം ചെയ്തത് അതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ആകർഷിച്ച സ്ത്രീകൾ നടത്തിയ സമരമായിരുന്നു ഭാവിയിൽ ഒരു വനിതാ എസ് ഐ ഒക്കെ ആവും എന്ന് വിചാരിച്ചിരുന്നവർ അതെല്ലാം നഷ്ടപ്പെട്ട ഒരു സാഹചര്യത്തിൽ സെക്രട്ടേറിയറ്റിന്റെ മുകളിൽ സമരം ചെയ്തപ്പോ ഒരു കൈയിൽ കർപ്പൂരം കത്തിച്ചുകൊണ്ട് ശരീരം പൊള്ളിച്ചുകൊണ്ട് അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്തി ഉപ്പിലൂടെ മുട്ടിലഴഞ്ഞുകൊണ്ട് ഉപ്പു നിലത്തെ വെതറി മുട്ടുകുത്തി നടന്നുകൊണ്ട് ചോര ഏൽപ്പിച്ചുകൊണ്ട് അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്തി ഡാർഭാഗ്യ എന്ന് പറയട്ടെ മനസാക്ഷി തൊട്ട് തീണ്ടാത്ത മുഖ്യമന്ത്രി ഇതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്നുള്ള രീതിയിലാണന്ന് പെരുമാറിയത് മാത്രമല്ല അവസാനം ആ റാങ്ക് ലിസ്റ്റ് അവസാനിക്കുന്ന അഞ്ഞൂറ് വേക്കൻസിയുള്ള വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെ റാങ്ക് ലിസ്റ്റിൽ നിന്ന് വെറും നാൽപ്പത്തഞ്ച് പേർക്ക് മാത്രം അപ്പോയിൻമെന്റ് നൽകിക്കൊണ്ട് ആ റാങ്ക് ലിസ്റ്റ് റദ്ദാക്കുകയാണ് അവർ കരഞ്ഞുകൊണ്ടാണ് സെക്രട്ടറി മുമ്പിൽ നിന്ന് ഇറങ്ങിപ്പോയത് ഈ ആശാ വർക്കർമാരെ സമരത്തിന് എന്തെല്ലാം രീതിയിൽ അപഹസിക്കാൻ നോക്കി ഇപ്പോ നിലമ്പൂര് മത്സരിക്കുന്ന ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി ഉൾപ്പെടെ മോശമായിട്ട് ഈ സമരത്തിന് അധിക്ഷേപിച്ചു പക്ഷേ ചില ബുദ്ധിജീവികളും സാഹിത്യകാരന്മാരും ഞാൻ ഒരു കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നത് രാഷ്ട്രീയത്തിലാർക്ക് എന്ത് തീരുമാനം എടുക്കാം അത് സന്തുഷ്ടാണ് ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ് ആർക്ക് വോട്ട് ചെയ്യണം ആർക്ക് ചെയ്യണ്ട എന്ന് തീരുമാനിക്കാൻ വ്യക്തിപരമായി തീരുമാനിക്കാൻ അവർക്ക് അവകാശമുണ്ട് ഞാൻ അത് നിഷേധിക്കുന്നില്ല പക്ഷേ ഞാൻ ചോദിക്കട്ടെ ഒരു സ്ഥാനാർത്ഥിക്ക് ജയിക്കാനുള്ള യോഗ്യത പരന്ന വായന സ്വരാജ് പരന്ന വായന കൊണ്ട് ആശാവർക്കർമാർക്ക് വല്ല നേട്ടമുണ്ടോ മാത്രമല്ല അതുകൊണ്ട് സമൂഹത്തിന് എന്താണ് മെച്ചം അദ്ദേഹത്തിന് കുറെ അറിവ് വർദ്ധിപ്പിക്കാൻ നല്ല കാര്യമാണ് പക്ഷേ ആ പരന്ന വായനയുടെ ഒരു ഗുണവും അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിൽ നിന്ന് ഇതുവരെ സമൂഹത്തിൽ ഉണ്ടായിട്ടില്ല അതുകൊണ്ടാണ് ഒരു ഭരണവിരുദ്ധ വികാരത്തിൽ തൃപ്പൂണിത്തറയിൽ നിന്ന് വിജയിച്ച അദ്ദേഹം പിന്നീട് അഞ്ചു കൊല്ലം കഴിഞ്ഞപ്പോൾ കോവിഡ് പ്രതിരോധിച്ച ഇമേജിൽ പോലും ആ സ്വന്തം നിയോജമനത്തിൽ പരാജയപ്പെട്ടത് പരന്ന വായന കൊണ്ട് ആ നിയോജമലത്തിന് ഒരു ഗുണവും ഇല്ലാത്ത കൊണ്ടാണ് അപ്പം അങ്ങനെ അദ്ദേഹം മിനിഞ്ഞാന്ന് പറയാണ് ആശാവർക്കർമാരോ അവരെ കൂടെ ഉണ്ടല്ലോ സമരം ചെയ്യുന്ന ഒരു ചെറിയ വിഭാഗമല്ലേ ഇങ്ങനെയാണോ സമരത്തിന് നിങ്ങൾ കാണുന്നു നിങ്ങളുടെ കൂടെ നിൽക്കുന്നു എന്ന് പറയുന്ന ആശാവർക്കർമാരെ എന്ന് പറയുന്ന ചില ആളുകൾ അത് ഡ്യൂപ്ലിക്കേറ്റ് ആണ് ഇത് ഒറിജിനലാണ് ഇവിടെ സമരം ചെയ്യുന്നത് നിങ്ങളുടെ കൂടെ നിൽക്കുന്നവരൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ആണ് നിങ്ങൾ പറഞ്ഞ് നിങ്ങളായിട്ട് ഉണ്ടാക്കിയ ആശാവർക്കർമാരാണ് അതായത് ശരിക്കുള്ള ആശാവർക്കർമാര് സമരത്തിലാണ് അപ്പൊ ഞാൻ പറയുന്നത് ഈ ബുദ്ധിജീവികളും സാംസ്കാരിക നായകന്മാരും ഒരു കാര്യം ചോദിക്കാനുള്ളത് നിങ്ങൾ സമൂഹത്തിന്റെ ദുരിതങ്ങളും കഷ്ടതകളും മനസ്സിലാക്കിക്കൊണ്ടാണ് നിങ്ങൾ രചനകൾ നടത്തുന്നത് നിങ്ങൾ ഏത് ഫീൽഡാണ് സാഹിത്യമാണെങ്കിലും കഥയാണെങ്കിലും എന്താണെങ്കിലും എന്നാൽ ഇത്രയും വലിയൊരു സമരം നടക്കുമ്പോൾ ആ സമരം മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുള്ളൂ ഇപ്പം തന്നെ സി പി എമ്മിന്റെ ഏറ്റവും വിശ്വസ്തയായ മൃളാണി സാരാഭായി ആണ് ഇപ്പോ നമ്മുടെ കലാമണ്ഡലത്തിൻ്റെ ചെയർപേഴ്സൺ നിങ്ങൾ വെച്ചാളല്ലേ അവര് പോലും മല്ലിക സാരാബായി മല്ലിക സാരാഭായി പോലും അവരുടെ ശമ്പളത്തിൽ നിന്ന് ഒരു തുക ആശാവർക്കർമാർക്ക് വേണ്ടി നീക്കി വച്ചില്ലേ ചാൻസലറായി ഗവർണറെ മാറ്റിയിട്ടാണ് ഇവരെ ഇതിന്റെ ചാൻസലറായിട്ട് വെച്ചു ആ മല്ലിക ശാലാബായിക്ക് പോലും സമരത്തിനോട് അനുഭവം തോന്നിയപ്പോ എന്തേ വൈശാഖിര പോലുള്ളവർക്ക് മാത്രം ഇതിനോടൊരു അനുഭവം തോന്നാതിരിക്കാൻ കാരണം അതുകൊണ്ട് എന്നിട്ട് അധികം ഹോൾസെയിലായിട്ട് അങ്ങ് പിന്തുണ സ്വരാജിന് കൊടുത്തപ്പോ കൽപ്പറ്റ നാരായണ മാഷു പറഞ്ഞല്ലോ ഇത് നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് തരാൻ നിങ്ങൾക്ക് ആരും അവകാശം നൽകിയിട്ടൊന്നുമില്ല അപ്പൊ ഞാൻ പറഞ്ഞ ഇത്രയും വലിയൊരു സമരം ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളിത് കൂട്ടിക്കൊടുക്കാത്തവരുടെ ഓർഡർ ഏറിയ ഇപ്പൊ നിങ്ങൾ പറയുന്നു കേന്ദ്രം കേന്ദ്രം വന്ന് ആദ്യം കൂട്ട സംസ്ഥാനം കൂട്ട കേന്ദ്രത്തിനല്ലല്ലോ ഇതിനൊക്കെ തെരഞ്ഞെടുക്കുന്ന ആശമാരെ നിശ്ചയിക്കുന്നത് നിങ്ങളാണ് ഇവരുടെ സർവീസിന്റെ നിയമം തീരുമാനിക്കുന്നത് നിങ്ങളാണ് ആ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഒരു മൂവായിരം രൂപയെങ്കിലും മിനിമം കൂട്ടി കൊടുക്കാൻ കഴിയാത്തത് ഇപ്പം നിങ്ങൾ ഏഴായിരം എന്ന് പറയുമ്പോൾ കേരളത്തിനേക്കാൾ ചെറിയ പുതുച്ചേരിയിലൊക്കെ പതിനായിരം അല്ലേ കൊടുക്കുന്നത് അതുപോലെ തന്നെ സിക്കിം സിക്കിം ഇന്ത്യയിൽ ചേർന്നത് തന്നെ തൊള്ളായിരത്തി എഴുപതുകളിലാണ് ആ സിക്കിമിൽ തന്നെ പതിനായിരം രൂപ കൊടുക്കുമ്പോഴാണ് ഇവിടെ ഏഴായിരം രൂപ എന്ന് പറഞ്ഞിട്ട് വലിയൊരു കാര്യം പറയുന്നത് നിങ്ങൾ മന്ത്രിസഭയിൽ രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികം നിങ്ങൾ കൊണ്ടാടിയപ്പോ നിങ്ങൾ എത്രയോ ചെലവഴിച്ച നൂറ് കോടിയല്ലേ അതിന് നിങ്ങളതിന് കാശുണ്ടല്ലോ പറയുന്നു കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ കൂട്ടത്ത് ചാടിപ്പോയ ഡോക്ടർ സരിന് ഇപ്പൊ നിങ്ങൾ എൺപതിനായിരം രൂപ ശമ്പളത്തിൽ സർക്കാർ ജോലിയിൽ നിങ്ങൾ നിയമിച്ചല്ലോ സർക്കാരിന്റെ സ്ഥാപനത്തിന്റെ ഹെഡായിട്ട് നിങ്ങൾ നിയോഗിച്ചല്ലോ എൺപതിനായിരം രൂപ ഒരു മാസം എന്നിട്ടാണോ കോവിഡ് കാലത്ത് വീടുകളിൽ കയറി ഇറങ്ങി സ്വന്തം ആരോഗ്യം പണയപ്പെടുത്തിയ ആശാ വർക്കർമാർക്ക് നിങ്ങൾക്ക് ഒരു മൂവായിരം കൂട്ടി കൊടുക്കാൻ എന്തുകൊണ്ടാണ് നിങ്ങൾ തയ്യാറാവാത്തത് തയ്യാറാവാത്ത വാശിയല്ലേ അതായത് സി ഐ ടി സമരം നയിച്ചാൽ മാത്രമേ ആ സമരത്തിനെ ഞങ്ങൾ അംഗീകരിക്കൂ എന്നുള്ള വാശി അവിടെ നിങ്ങൾ പന്തല് കെട്ടി പന്തൽ നിങ്ങൾ പൊളിച്ചു കളഞ്ഞു സെക്രട്ടേറിയറ്റും എത്ര ആൾക്കാർ പന്തൽ കെട്ടി അവിടെ സമരം ചെയ്യുന്നുണ്ടായിരുന്നു ആശാവർക്കർമാര് പന്തൽ മാത്രം നിങ്ങൾ പൊളിച്ചു അത് നല്ല മഴ പെയ്യുന്ന ഒരു ദിവസം അത് മാത്രമല്ല ഇപ്പൊ ഈ സമരത്തിനെ കുറിച്ച് പറയുമ്പോൾ എന്ത് പറയുമ്പോൾ ഇപ്പൊ ഒരു വാചകണ്ട് വിമോചന സമരം ഞാൻ ചോദിക്കട്ടെ വിമോചന സമരം നടത്തേണ്ട വല്ല കാര്യം ഞങ്ങൾക്കിപ്പോണ്ടോ കാരണം ഇനിയിപ്പോ ഒരു കൊല്ലം പോലും ഇല്ല സംസ്ഥാന നിയമസഭയിലേക്കുള്ള ഇലക്ഷൻ ഞങ്ങളിപ്പോ ഒമ്പത് വർഷം കാത്തിരുന്ന ഞങ്ങൾക്ക് ഇനി എട്ട് മാസം കാത്തിരിക്കാനാണോ അല്ല പ്രയാസം പിന്നെ വിമോചന സമരം തന്നെ വേണ്ടിയിരുന്നില്ല എന്ന് പിന്നീട് നടത്തിയ ഞങ്ങൾ പിന്നീട് തിരുത്തിയിട്ടുണ്ട് അത് അന്നാ നടത്തിയില്ലായിരുന്നെങ്കിൽ അഞ്ച് കൊല്ലം കൊണ്ട് ആ പാർട്ടി അന്ന് തീർന്നാൻ സത്യത്തെ അത് അന്ന് പെട്ടെന്ന് വിമാന സമരം നടത്തിയതിന്റെ മെച്ച അവർക്ക് കിട്ടി അല്ലെങ്കിൽ പിന്നെ ഈ പാർട്ടി പൊങ്ങില്ലായിരുന്നു കാരണം പറഞ്ഞതിനൊക്കെ ഘടകവിരുദ്ധമായിട്ടായിരുന്നു അന്ന് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് മന്ത്രിമാരൊക്കെ സാധാരണ വാടകക്കാർന്റെ ടാക്സി കാറിൽ പോകുന്ന പറഞ്ഞ ഇറക്കി ഇമ്പാല കാറിൽ കയറി വില തന്നെ കമ്മ്യൂണിസത്തിന്റെ തകർച്ച അന്ന് ഇവിടെ ആരംഭിച്ചതാണ് പക്ഷെ അത് പൂർത്തിയാക്കാൻ അന്നത്തെ എന്തോ തയ്യാറായില്ല എല്ലാരും കൂടെ വിമാന സമരവും നടത്തിയ താഴെ ഇറക്കി അല്ലായിരുന്നെങ്കിൽ തൊള്ളായിരത്തി അറുപത്തി രണ്ടാകുമ്പോഴേക്ക് ഇത് കേരളത്തിൽ തന്നെ കുഴിച്ചു മൂടിയേനെ അപ്പൊ ഞാൻ പറഞ്ഞു ഇതാണോ വിമാന സേവനം ഈ പാങ്ങൾ സ്ത്രീകളാണ് വിമാന സേവനം നടത്താൻ വരുന്നത് അവർക്ക് അവരുടെ വീട്ടിന്റെ കാര്യം തന്നെ നോക്കാൻ നേരം ഇല്ലാത്തപ്പോഴാണ് സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടി വരുന്നത് ഇതൊക്കെ ആരോട് പറയാണ് ചില ഇതൊക്കെ പറയാ പരന്ന വായന കൊണ്ട് ജല സമയത്ത് ബുദ്ധിപരം ഉണ്ടാകുന്നതിന്റെ ലക്ഷണമാണ് ഇങ്ങനത്തെ ചില ദുഷ്ടചിന്തകൾ ഉണ്ടാകുന്നത് അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ ഈ മരോൺ ചോദിച്ചിട്ട് സമരം ചെയ്യുമ്പോൾ പറയുകയാണ് ഏതാ വിമാന സമരം വരുന്നത് ഞങ്ങളെ താഴെ ഇറക്കാൻ പോവാ ഇപ്പൊ എന്ത് പറ്റി ഒരു ഉപതെരഞ്ഞെടുപ്പ് ജയിക്കാൻ ഒമ്പത് കൊല്ലം സ്വന്തം പാർട്ടിയുടെ ജനപ്രതിനിധി ഉണ്ടായിരുന്ന നിയോജക മണ്ഡലത്തിൽ കടന്നു കൂടാൻ കഴിയാതെ മുഖ്യമന്ത്രി അവിടെ കിടന്ന് ഇങ്ങനെ വെള്ളം കുടിക്കുകയാണ് എല്ലാ ദിവസവും ഇപ്പൊ നിലമ്പൂർ തന്നെ ഇപ്പൊ തിരുവനന്തപുരം കണ്ടിട്ട് കാലം കുറയായി കാരണം നിലമ്പൂര് കേട്ട് വാടില കേറി സഞ്ചരിക്കുന്നത് മുഖ്യമന്ത്രി കാരണഭൂതനും ക്യാപ്റ്റനും ഒക്കെ അവിടെ ഷൂ ആയിട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് നിലമ്പൂര് അത് സ്വന്തം പാർട്ടിയുടെ എം എൽ എ ആണ് ഒഴിഞ്ഞത് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് കമ്മ്യൂണിസം പണയം വെച്ച് പിണറായിസത്തിലേക്ക് മാറി അദ്ദേഹത്തിന് കൂടെ നിൽക്കുന്ന പാർട്ടിക്കാരൊക്കെ ഞങ്ങളോട് പറയുന്ന എന്താ പറയുക സ്വകാര്യ ഞങ്ങളൊന്ന് ഇറക്കിത്താ അല്ലെങ്കിൽ ഞങ്ങളുടെ പാർട്ടി കേരളത്തിൽ ഉണ്ടാവില്ല ഇയാൾ ഇത് മുടിപ്പിച്ചിട്ടേ പോകുള്ളൂ എന്നാണ് പറയുന്നത് ഇപ്പം തന്നെ കണ്ടില്ലേ സ്വന്തം ആൾക്കെതിരായിട്ട് അഴിമതി ആരോപണം അതൊക്കെ കോടതിയിൽ നിന്ന് കോടതികളിലേക്ക് സഞ്ചരിക്ക മുഖ്യമന്ത്രി ഈ പാവപ്പെട്ട സ്ത്രീകളുടെ കണ്ണീരാണ് മുഖ്യമന്ത്രിക്ക് ഇപ്പോ ശാപമായിട്ട് മാറിയിട്ടുള്ളത് ഈ പുരാണങ്ങളിലൊക്കെ പറയുന്നുണ്ട് പാഞ്ചാലിയുടെ കണ്ണീരാണ് കൗരവംശത്വം ഇല്ലാതായത് നൂറ്റൊന്ന് മക്കൾ നഷ്ടപ്പെട്ടപ്പോ ഗാന്ധാരിയിൽ നിന്നുണ്ടായ ശാപവചനങ്ങളിൽ നിന്ന് ഭഗവാൻ ശ്രീകൃഷ്ണന് പോലും രക്ഷപ്പെടാൻ കഴിഞ്ഞിട്ടില്ല ഇപ്പൊ പുരാണങ്ങൾ തന്നെ ഇത് പറയുമ്പോ ഇതൊക്കെ ഒന്നും മനസ്സിലാക്കാനുള്ള ബുദ്ധി മുഖ്യമന്ത്രിക്ക് വേണ്ടേ അതുകൊണ്ട് സ്ത്രീകളുടെ കണ്ണീര് വീണത് കൊണ്ടാണ് സ്വന്തം മകൾക്ക് വേണ്ടി ഇപ്പൊ മുഖ്യമന്ത്രിക്ക് കണ്ണീർ ഒഴുക്കേണ്ടി വന്നിട്ടുള്ളത് പക്ഷെ ഇപ്പോഴും കാര്യം മനസ്സിലാവാതെ ഇപ്പോ ഇസ്രായേലിലെ നേതന്യാഹുവിനെതിരായിട്ട് സമരം ചെയ്യാൻ പോകാറേ ഊപ്പര് ഇവിടെ കേരള ഗവർണർ കണ്ണൂരിട്ടിയപ്പോ തന്നെ പേടിച്ച വിദ്വാനാണ് ഇപ്പോ ഇസ്രായേൽ പ്രസിഡന്റിനെതിരായിട്ട് ഇപ്പൊ യുദ്ധപ്രഖ്യാപനം അത് നിലമ്പൂര് വെച്ചിട്ടാണ് നടത്തുന്നത് നിലമ്പൂര് വെച്ച് എന്ത് പറഞ്ഞാലും ഇസ്രായേലുകാർ കേൾക്കാനൊന്നും പോണില്ലല്ലോ നിലമ്പൂര് വെച്ചിട്ടാണ് വീരവാദം അടിക്കുന്നത് ഞങ്ങൾ ഇവിടെ ആളെ ശരിയാക്കി തരും മറ്റേ വൃത്തികെട്ട രാജ്യം മറ്റേ രാജ്യം എന്നൊക്കെ പറഞ്ഞ് വീരവാദം മുഴക്കുമ്പോഴാണ് ഇവിടെ ഗവർണറുടെ രാജഭവനിൽ ഇവിടെ വരണമെങ്കിൽ ഇന്ന ചിത്രത്തിൽ പുഷ്പാർത്ഥന നടത്തിയേ പറ്റൂന്ന് പറഞ്ഞപ്പോ ഒരു കത്ത് പോലും പ്രതിഷേധിച്ചയക്കാൻ ഗഡ്സ് ഇല്ലാത്തൊരു മുഖ്യമന്ത്രിയാണ് നേരന്യാവിനെ വെല്ലുവിളിക്കാൻ പോകുന്നു കേരളത്തിലെ കാര്യം നോക്കിയിട്ട് പോലെ പാലസ്തീനിലേക്കൊക്കെ പോവാൻ അവിടെ ഞങ്ങളുണ്ട് കാരണം വിഷയത്തിലൊക്കെ കോൺഗ്രസ് ഇന്ത്യ മുഴുവൻ ഉള്ള ഒരു പാർട്ടിയാ അല്ലാതെ കേരളത്തിലെ മാത്രം പ്രദേശത്തുള്ള പാർട്ടിയൊന്നുമല്ല പാലസ്തീൻ ജനതയ്ക്ക് ഇന്ത്യ എല്ലാ കാര്യവും പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട് തുടക്കം മുതൽക്ക് തന്നെ പാലസ്തീൻ സമരത്തിന്റെ തൊട്ട് മുമ്പ് ഇപ്പോഴും വരെ അവരെല്ലാ കാരണം ഒരു രാജ്യത്തിന്റെ ഒരു രാജ്യത്തിനെ തന്നെ സ്വന്തം കൈപ്പടയിലാക്കിയ ഇസ്രായേലിന്റെ നയങ്ങൾക്കെതിരെ എല്ലാ കാലത്തും ഇന്ത്യയിലെ ജനാധിപത്യ പാർട്ടികളൊക്കെ വരെ സ്റ്റാൻഡെടുത്തിട്ടുള്ളത് പക്ഷെ ഞാൻ ചോദിക്കട്ടെ നിലമ്പൂരും ഈ മറ്റേ നദന്യാകമായിട്ട് വല്ല ബന്ധമുണ്ടാകും അപ്പൊ ഇതൊക്കെ കാരണം കേരളത്തിലെ കാര്യമൊന്നും പറയാനില്ല കേരളത്തിലെ വികസനത്തിനെ കുറിച്ച് പറയാനില്ല ഇവതാ ഇന്നണ്ട് ഒരു എംപിയും എം എൽ എയും സഞ്ചരിച്ച കാറിൽ പെട്ടി പരിശോധിക്കാൻ പോയിരിക്കുക ഇവർക്ക് ഈ പെട്ടിനോട് എന്താ അത്ര താല്പര്യം എന്ന് കാരണം ഇവരാണല്ലോ പെട്ടിയുടെ ആൾക്കാർ പെട്ടിയും മറ്റേ അദാനിയും ഒക്കെ തരുന്ന പെട്ടിയുടെ ഓർമ്മയിൽ ഞങ്ങളുടെ ജനപ്രതിനിധികളുടെ വാഹനത്തിന്റെ പെട്ടി പരിശോധിക്കുക എടുത്ത് പുറത്ത് വെച്ചപ്പോൾ അവര് പറഞ്ഞ് തുറന്നു പോയിക്കോളാൻ പറഞ്ഞു അവര് എണ്ണ തുറക്കണ്ട തിരിച്ചങ്ങോട്ട് വെച്ചോളാം എന്റെ എം എൽ എമാരുടെ ജോലി സ്വന്തം വണ്ടിയിൽ നിന്ന് പെട്ടി പുറത്തെടുത്ത് നോക്കി മാത്തു കയറ്റില്ല ഇവര് പറയുമ്പോൾ ഞാൻ പറയുന്നത് എന്തുമാത്രം ഒരു ജനാധിപത്യ പ്രസ്ഥാനം അടപ്പതിച്ചു ലോകം മുഴുവനുള്ളൊരു പ്രസ്ഥാനം എന്തുകൊണ്ട് ചുരുങ്ങി ചുരുങ്ങി കേരളത്തിൽ മാത്രമായി ഇതൊക്കെ ഒരു ചിന്തിക്കണ്ടേ സമരം ചെയ്യുന്നവരോട് മാന്യമായ സമീപനം സ്വീകരിക്കുകയും ഇവർക്കുള്ള ഓണറിയം കൂട്ടിക്കൊടുക്കാൻ അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ മുഖ്യമന്ത്രിയോട് ഒരു കാര്യമേ പറയാനുള്ളൂ ഇവിടെ ഇരുന്ന് ഇനി ഇനി എട്ട് മാസം കൊണ്ട് കൂടുതൽ നാറി നാറി പുറത്തു പോണ്ടി വരുന്ന മാത്രമേ പറയുന്നുള്ളൂ